ഹലോ my guys, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു birthday vlog ആയിട്ടാട്ടോ. വേറെ ആരതും അല്ല, കുഞ്ഞിപ്പക്കാക്കുൻ്റെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാചകത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താലോ. അൽഫാമും പൊറാട്ടയാട്ടോ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അൽഫാമിൻ്റെ മസാലയൊക്കെ തേച്ചങ്ങാണ്ട് ചിക്കൻ നമുക്കൊരു ഫ്രിഡ്ജിൽ ഒരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റിയേക്കാം കേട്ടോ. ഇനി അടുത്ത നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഷവർമ്മ കേക്കാട്ടോ. നിങ്ങൾ ഞെട്ടിയോ? ഇല്ല, എന്നാൽ നമ്മളെ മാപ്പിള ഞെട്ടി ഷവർമ്മ കേക്ക് നേട്ടപ്പോഴേ. ആൾക്ക് മധുരത്തിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കലാവിരുദ്ധിനനുസരിച്ചെങ്ങാണ്ട് ഒരു ഷവർമ്മ കേക്ക് തട്ടിക്കൂട്ടാന്ന് വിചാരിച്ച് അങ്ങനെ അതിക്ക് വേണ്ട ഫില്ലിങ്ങുകൾ റെഡിയാക്കി എടുക്കുക കേട്ടോ. അതിക്ക് വേണ്ടത് വല്യുള്ളിയും ക്യാബേജും ക്യാപ്സിക്കവും ക്യാരറ്റും കേട്ടോ. ക്യാപ്സിക്കല്ല, നമ്മളെ കക്കരിക്കയും ക്യാരറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലോണം ചോപ്പറിൽ ഇട്ടുങ്ങാണ്ട് നമ്മൾ നല്ലോണം അടിച്ചെടുക്കണം. അതായത് കുനുകുനേനെ അറിയില്ലേ, അതേമാതിരി അടിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ അതാ വല്യുള്ളിയും ക്യാബേജും അരിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് കക്കരിക്കയാണ്. കക്കരിക്ക നമുക്ക് ചോപ്പറിൽ ഇടാൻ കഴിയില്ല, കാരണം അതൊരു വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതല്ലേ. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് കട്ടിങ് ബോർഡുമ്പോൾ തന്നെ അരിഞ്ഞാൽ മതി കേട്ടോ. ഇനി എനിക്കൊരു ക്യാരറ്റും കൂടി കിട്ടണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ ക്യാരറ്റ് പറയാൻ മറന്നു, അതിനാൽ അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇനി വരുമ്പോൾ കൊണ്ടുവരാറിഞ്ഞിട്ട് അതിന് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഷവർമിൻ്റെ കേക്കിന് വേണ്ടിയിട്ട് മൈദയും ഈസ്റ്റൊക്കെ ഇട്ടുങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇത് നമുക്ക് കുക്കറിൽ ഇട്ടുകൊണ്ട് ഗ്യാസ് നമുക്ക് വെക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിക്ക് വേണ്ടത് കുറച്ച് ചിക്കനും പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി മയോണൈസ് ഉണ്ടാക്കിയിട്ട് ആ ഫില്ലിങ്ങക്ക് നമ്മൾ മയോണൈസും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെ ആ ഒരു ബ്രെഡ് റെഡി ആയി വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പപ്പടക്കോലം കൊണ്ടൊക്കെ കുത്തിങ്ങാണ്ട് കറക്റ്റ് വന്നിട്ടില്ലേന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് നല്ലോണം കറക്റ്റ് വന്നിട്ടുണ്ട്. ഒരു കേക്ക് മാതിരി തന്നെ നമ്മളത് വന്നിട്ടുണ്ട്. നമ്മളെ ബ്രെഡാട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഒരു 3-4 സ്ലൈസായിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ഉണ്ടാക്കണത്. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക്. എന്നിട്ട് നമ്മൾ ബാക്കി വന്ന മയോണൈസ് നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ ഒഴിക്കണ മാതിരി അതിൻ്റെ അതേമാതിരി നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി അതിൻ്റെ മേലേക്ക് നമ്മുടെ ആ ഫില്ലിങ്ങും പിന്നെ നമ്മുടെ ചിക്കനും ഇട്ടുങ്ങാണ്ട് സെറ്റ് ചെയ്യുക. എന്നിട്ട് അടുത്ത ലെയർ വെക്കുക. അത് നമുക്ക് അതേമാതിരി ചെയ്താണ്ട് അങ്ങനെ ഇപ്പോൾ ടോട്ടൽ 4 ലെയറാട്ടോ കിട്ടിയിരിക്കണത്. അങ്ങനെ 4 ലെയറിൽ നമ്മൾ ഫില്ല് ചെയ്തു. അതിൻ്റെ മേലെ ചുമ്മാ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ബാക്കി വന്ന ആ ഒരു ഫില്ലിങ് അതിൻ്റെ മുകളിൽ അങ്ങനെ റൗണ്ടിൽ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി അടുത്ത പരിപാടി പറഞ്ഞാൽ നമ്മുടെ അൽഫാം പൊരിക്കലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അൽഫാം എന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പോൾ ചട്ടിയിലിട്ട് പൊരിക്കണേന്ന്. ലാസ്റ്റ് അൽഫാമാക്കാനുള്ള വഴിയൊക്കെ നമ്മളെ കയ്യിലുണ്ടേ. അതിന് ഗ്രില്ലിലിട്ടിട്ടാണെങ്കിൽ നല്ല മെനക്കെടാണ്. അപ്പോൾ അത്രക്ക് മെനക്കെടാനുള്ള ആ ഒരു ത്രാണി നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മളതായിട്ടുള്ള ആ ഒരു പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്യാന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് കാണുന്നത് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്ക് ഒന്ന് താളിച്ച് വരാൻ വേണ്ടിയിട്ടാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ ഐറ്റം. സത്യം പറഞ്ഞാൽ അത് എന്തിനാ യൂസ് ചെയ്യണ്ടേന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനാട്ടോ തോന്നിയത്. അപ്പം ഞാൻ എന്താ മുക്കാ വേവായിട്ടുള്ള ചിക്കൻ എടുത്തുങ്ങാണ്ട് അതിൻ്റെ മുകൾക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇപ്പോൾ കത്തുവോ? ഏയ് കത്തൂലായിരിക്കൂല്ലേ. അങ്ങനെ നമ്മുടെ മുക്കാ വേവായിട്ടുള്ള ചിക്കൻ അതിൻ്റെ മുകളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ കിടന്നൊന്ന് സ്മോക്ക് ആവട്ടെ കേട്ടോ. അപ്പോൾ അത് നമ്മൾ കേക്ക് മുറിക്ക് കടന്നിട്ടുണ്ട്. നമ്മുടെ ഷവർമ്മ കേക്ക് മുറിയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിൻ്റെ ഫൈനൽ എങ്ങനെയാവുന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, കുഞ്ഞിപ്പാക്കുവിൻ്റെ ഒരു തമ്പൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു എനിക്ക്. ഇതൊരു ആചാരമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനത്തെ ഒരു സാധനം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും വായിക്ക് വെച്ചുകൊടുക്കണം എന്നത്ര അതിൻ്റെ ഒരു നിയമം. അങ്ങനെ എല്ലാവരും വായിക്കൊക്കെ വെച്ചുകൊടുത്തു, തിരിച്ചും വാങ്ങി. അപ്പോൾ താത്താൻ്റെറ്റും വാങ്ങാതെ ഒരു ഷർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ എൻ്റെ ഗിഫ്റ്റ് കൊടുത്തു. കുറച്ച് വലിയ പെട്ടി ആയതുകൊണ്ട് ഞാൻ മോള് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ആൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ ഞാൻ എന്താ വാങ്ങിച്ചിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെ ഷൂസ് ആയിരുന്നു. ആൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കണ്ട ആ ചിരി കണ്ടറിഞ്ഞൂടെ നല്ല ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇനി നമ്മുടെ ഫുഡ് നമ്മൾ നേരത്തെ സ്മോക്ക് ചെയ്യാൻ വെച്ചത് എന്തായോ എന്തോ, ഇല്ല കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. അത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഞാൻ തള്ളുകയാണെന്ന്. തള്ളുന്നല്ല, കണ്ടോ എല്ലിനെ പോലും വെറുതെ വിടുന്നില്ല. അപ്പം തന്നെ അറിഞ്ഞൂടെ അത് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ ഇരിക്കുമ്പോൾ കേട്ടോ ഓനൊരു പെട്ടി കൊണ്ടുവന്നു നോക്കുമ്പോൾ നല്ല 3 സ്പ്രേ കുപ്പികളായിരുന്നു കേട്ടോ. 3 നല്ല സ്മെല്ലുണ്ടായിരുന്നു. അങ്ങനെ അതിനായിട്ടോ പിന്നെ അവിടെ അടി. പിന്നെ 3 എണ്ണം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ വലിയ കച്ചറല്ലാതാണ് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, bye.